PC George പുറത്തിറങ്ങി. PC ജോർജിൻ്റെ മകൻ നന്ദി പറഞ്ഞു പരാതിക്കാരന്, അച്ഛൻ്റെ രോഗം കണ്ടുപിടിക്കാൻ സാധിച്ചതിന്, അവസരമൊരുക്കി തന്നതിന് വളരെയധികം നന്ദി. പക്ഷേ ചില ഗ്രൂപ്പുകളിൽ ചില ആളുകൾ ഇപ്പോഴും വീരവാദം മുഴക്കുന്നത് PC ജോർജിനെ അങ്ങനെയൊന്നും ഞങ്ങൾ വിടില്ല, വീണ്ടും ജയിലിലേക്ക് തന്നെ അയക്കും. എന്ത് PSC എന്തിനാണ് ഇവരൊക്കെ ഭയപ്പെടുന്നത്?
അല്ല, PC വളരെ ഭയമാണ് എല്ലാവർക്കും. കാരണം PC George സത്യത്തെ സത്യമായിട്ട് കാണുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ അതിനെക്കുറിച്ച് പറയാനുള്ള ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉപയോഗിക്കുന്നതിനോട് നമുക്ക് അഭിപ്രായ വ്യത്യാസം വേണമെങ്കിൽ ഉണ്ടാവാം. അത്തരം കടുത്ത പദപ്രയോഗങ്ങൾ ഒരു MLA ആയിരുന്ന ഒരാൾ, ഇത്രയും പ്രായത്തിലെത്തിയിട്ടുള്ള ആൾ, ഒരാൾ അത്തരം വാക്കുകൾ ഉപയോഗിക്കാമെന്നുള്ള സംശയമൊക്കെ കൊണ്ടുവരാം. പക്ഷെ അങ്ങനെയൊക്കെ സംശയം വരുന്ന സമയത്തും അതിനകത്ത് ചില വസ്തുതകളുണ്ട്. PC George പറയുന്നതിനകത്ത് എന്താണ് തെറ്റായിട്ടുള്ളത്? എൻ്റെ വലിയ വിഷയം അതാണ്. PC George തെറ്റായിട്ടുള്ളൊരു കാര്യം പറഞ്ഞിട്ടില്ലല്ലോ, ശരിയായിട്ടുള്ള കാര്യം തന്നെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഇവരൊക്കെ പറയുന്നില്ലേ? ഇത് പരാതി കൊടുത്ത ആളാരാണ്? പരാതി കൊടുത്തത് മുസ്ലിം ലീഗിൻ്റെ യുവജന വിഭാഗത്തിൻ്റെ ആൾ. അയാൾക്കിത് പറയാനുള്ള അധികാരം എനിക്ക് മനസ്സിലാവാത്തതാണത്. ഏറ്റവും വലിയ ഇന്ത്യ കണ്ട ഇന്ത്യ വിഭജനത്തിന് വേണ്ടിയിട്ട് ചുക്കാൻ പിടിച്ചിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ കേരള ഘടകമാണത്. അവരെങ്ങനെ അല്ലാന്ന് പറയുന്നത്? ഇവരാ പാകിസ്ഥാൻ രൂപീകരണത്തെ തള്ളി പറയട്ടെ ആദ്യം. ഇവർ ഇന്നുവരെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ. ഇവരക്കാലത്ത് മുസ്ലിം ലീഗ് എന്തുകൊണ്ടാണ് ആ കാലത്ത് പാകിസ്ഥാൻ രൂപീകരണത്തെ സപ്പോർട്ട് ചെയ്യായിരുന്നത് എന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. അതൊരിക്കലും പാകിസ്ഥാൻ രൂപീകരിക്കാൻ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടില്ല. അതിൻ്റെ നേതൃത്വത്തിലേക്ക് ജിന്ന വന്നതിൻ്റെ പേരിലാണ്. എന്താ ജിന്നയുടെ പ്രശ്നം? ജിന്ന ഷിയാ വംശജനാണ്, ഷിയയാണ്. ഷിയകളും സുന്നികളും തമ്മിൽ സംഘർഷമുണ്ട്. ഈ സംഘർഷത്തെയാണ് എതിർക്കുന്നത് സത്യത്തിൽ. അല്ലാണ്ട് കേരളത്തിൽ മുസ്ലിം ലീഗുകാരന് പാകിസ്ഥാൻ വേണ്ടാന്നുള്ള ധാരണ ഉണ്ടല്ലോ. അത് അങ്ങനെയായിരുന്നെങ്കിൽ ഇന്ത്യയുടെ അവസാനത്തെ മുസ്ലിം സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യം വരുന്നിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ ഇവിടുന്ന് പാകിസ്ഥാനിലേക്ക് പോയല്ലോ. അയാൾ മറ്റേ മലയാളിയല്ലേ, അയാൾ മലപ്പുറത്തുകാരനല്ലേ, അയാൾ പോയല്ലോ. അയാളിന് ശേഷമാണല്ലോ ഇത് പാണക്കാട് കുടുംബങ്ങൾക്ക് മറ്റേ അടിയറ വെച്ചതിന് ശേഷമാണല്ലോ. അതിന് മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷനാരായിരുന്നു? അയാൾ പാകിസ്ഥാനിലേക്ക് പോയി. കാരണം അയാൾ സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളല്ല. സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പോയിട്ടില്ലെങ്കിൽ തന്നെ ബാക്കിയുള്ളവരെയൊക്കെ തിരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് എതിർപ്പ്, ജിന്നയോടുള്ള എതിർപ്പിന് കാരണം തികച്ചും ജാതീയമായിട്ടുള്ള പ്രശ്നം തന്നെയാണത്. അത് തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാനത്തിൻ്റെ ഇന്നത്തെ യുവ നേതാവിൻ്റെ പ്രശ്നം ശരിക്കതാണ്. അല്ലാതെ കണ്ടിത് PC George എന്ത് പറഞ്ഞു എന്നുള്ളതല്ല പ്രശ്നം, PC George പറഞ്ഞു എന്നുള്ളതാണ് പ്രശ്നം. PC ജോർജിന് ഇവർക്ക് ഭയമുണ്ട്. ആ ഭയപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ PC ജോർജിനെ കയ്യാമം വയ്ക്കണം, ജയിലടക്കണം എന്നവർ തീരുമാനിച്ചിട്ടുണ്ട്. സത്യത്തിൽ കയ്യാമം വയ്ക്കേണ്ടത് അവരെയൊന്നുമല്ല, പാണക്കാട് തങ്ങളെയാണ് കയ്യാമം വയ്ക്കേണ്ടത്. ആ മനുഷ്യൻ എന്ത് ജനാധിപത്യ വിശ്വാസമുള്ളത്? പാണക്കാട് കുടുംബത്തിന് ജനാധിപത്യത്തിൽ വിശ്വാസമുണ്ടോ? ഇല്ല എന്ന് എനിക്ക് അടിയവരായിട്ട് പറയാൻ വേണ്ടി സാധിക്കും. കാരണം അവർക്ക് ജനാധിപത്യത്തിൽ വിശ്വാസമില്ല. കാരണം അവർ തിരഞ്ഞെടുക്കപ്പെട്ട ഇടുന്ന പാർട്ടി പ്രസിഡന്റാണോ?
ഒരു മുസ്ലിം ലീഗിൽ ഇലക്ഷൻ വെക്കട്ടെ, മുസ്ലിം ലീഗ് ഏതെങ്കിലും പിന്നോക്കക്കാരനെ അതിൻ്റെ അധ്യക്ഷനാക്കാൻ സാധിക്കുമോ? ആക്കാൻ സാധിക്കില്ലല്ലോ. മുസ്ലിം ലീഗിൽ അതിൽ അധ്യക്ഷനാകണമെന്നുണ്ടെങ്കിൽ അതിൽ മുന്നോക്കക്കാരനായിരിക്കുന്ന തങ്ങൾ കുടുംബത്തിൽപ്പെട്ട ആളായിരിക്കണം. ആ തങ്ങൾ മാത്രമായാൽ പോരാ, ആ തങ്ങളിൽ തന്നെ വരേണ്യവർഗത്തിൽപ്പെട്ട പാണക്കാട് തങ്ങൾ തന്നെയാവണം മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ. അത്രയും ജാതീയമായിരിക്കുന്ന വരേണ്യവർഗത്തിൻ്റെ പാർട്ടിയായിരിക്കുന്ന ഇന്ത്യാവിരുദ്ധ പ്രസ്ഥാനമായിരിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ അത്തരത്തിൽപ്പെട്ട ആളുകളാണ്. ഇവർക്കാണ് ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്തത്. പി സി ജോർജിനൊന്നുമല്ല, പി സി ജോർജ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടാണ് ജയിച്ചു വരുന്നത്. പിന്നെ ഈരാറ്റുപേട്ടയ്ക്ക് വേറൊരു പാരമ്പര്യമുണ്ട്. ഈരാറ്റുപേട്ടയിൽ മുനിസിപ്പൽ കോടതി കൊണ്ടുവന്നത് ഇതേ പി സി ജോർജാണ്. അതൊക്കെ ചരിത്രം നമ്മളെ സംബന്ധിച്ചറിയാം. എന്ന് മാത്രമല്ല, വാര്യംകുന്നൻ എന്ന് പറയുന്ന, അതായത് ഏറ്റവും കൂടുതൽ 1921 മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ സംഘർഷമുണ്ടായിട്ടുള്ള വാരിയംകുന്നത്ത് അഹമ്മദ് ഹാജിയുടെ അച്ഛനെ, അയാളെ അവിടുന്ന് ഇവർ നാട് കടത്തിയല്ലോ. മലപ്പുറത്തുനിന്ന് തിരൂരങ്ങാടി നിന്ന് അയാളെ നാട് കടത്തിയല്ലോ. എവിടേക്കാണ് നാട് കടത്തിയെന്നറിയാമോ? ഈരാറ്റുപേട്ടയിലേക്കാണ്. അയാൾ ഈരാറ്റുപേട്ടയിൽ താമസിച്ചിരുന്നത്. ഇന്നിപ്പോൾ ഈരാറ്റുപേട്ട താമസിക്കുന്നവർക്ക് പലർക്കും വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ അച്ഛൻ്റെ പാരമ്പര്യമാണുള്ളത്, ബാപ്പയുടെ പാരമ്പര്യമാണുള്ളത്. ആ തരത്തിൽപ്പെട്ട ആളുകളിൽ ചില വിഭാഗങ്ങൾ സ്വാഭാവികമായിട്ടും പി സി ജോർജിനെതിരായിട്ട് വരാൻ വേണ്ടി സാധ്യതയുണ്ട്. അവരാത്തരത്തിൽ ചില കേസുകളൊക്കെ കൊടുക്കും. പക്ഷെ ആരെന്തെല്ലാം കേസ് കൊടുത്താലും ഇതിപ്പോൾ കേരളത്തിലെ ഒരു കോടതിക്കും പി സി ജോർജിനെ തൂക്കിക്കൊല്ലാനൊന്നും പറ്റൂലല്ലോ. പരമാവധി ജാമ്യം കൊടുക്കാതിരിക്കാം, ഒരു 14 ദിവസത്തേക്ക് റിമാൻഡിലേക്കാം. 14 ദിവസം കഴിഞ്ഞ് ജാമ്യം കിട്ടുമല്ലോ. അങ്ങനെയാണ് ഇപ്പോൾ ജാമ്യം കിട്ടിയത്. അപ്പോൾ പി സി ജോർജ് പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിക്കുന്ന യഥാർത്ഥമായ ചർച്ചയാണ് വേണ്ടത്. ആ ചർച്ച ചെയ്യാൻ ഇവർ തയ്യാറാവട്ടെ. ഇപ്പം മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗിൻ്റെ യുവജന വിഭാഗത്തിൻ്റെ അധ്യക്ഷൻ അടങ്ങുന്ന ആളുകൾ തീരുമാനിക്കേണ്ട ചർച്ച നടത്തേണ്ടത് ഇദ്ദേഹം പറഞ്ഞതിനെ കുറിച്ചിട്ടാണ്. പി സി ജോർജ് പറഞ്ഞ കാര്യത്തെക്കുറിച്ചിട്ടാണ് ചർച്ച വേണ്ടത്. ആ പറഞ്ഞതിനകത്ത് തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ തിരുത്തപ്പെടാം. മറിച്ച് ആ പറഞ്ഞ കാര്യത്തിൻ്റെ കണ്ടന്റിനെ സംബന്ധിച്ച് കേരളത്തിന് യാതൊരു സംശയവുമില്ല. കാരണം മുസ്ലിം പ്രസ്ഥാനങ്ങളിൽ ഒരുപക്ഷെ എല്ലാ മുസ്ലിങ്ങളും വർഗീയവാദികളാണെന്നാണ് നമ്മളാരും പറയുന്നില്ലെങ്കിലും എല്ലാ വർഗീയവാദികളും മുസ്ലിങ്ങളാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മതതീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ ആളുകൾ മുഴുവൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തന്നെയാണ് ഏറെക്കുറെയും. മറിച്ച് എല്ലാ മുസ്ലിങ്ങളും ഒരുപക്ഷെ ആയിരിക്കില്ല. അതിന് കാരണം സാധാരണ മുസ്ലിങ്ങൾക്കൊന്നും മുസ്ലിം ലീഗിൻ്റെയോ അല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദത്തിൽ അവർക്ക് യാതൊരു പങ്കുണ്ടാവണം നിർബന്ധമില്ല. അവർ വളരെ സാധാരണക്കാരാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിക്കുന്ന ഒരു മതവിഭാഗത്തിൻ്റെ പേരാണ് മുസ്ലിം എന്നുള്ളത്. കാരണം അവിടെ മുഴുവൻ ഭരണം നടത്തുന്ന വരേണ്യവർഗമാണ്. അവരിവരെ സാധാരണക്കാരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സാധാരണക്കാരൻ ദ്രോഹത്തിൽ നിന്നുള്ള മോചനമാണ് ശരിക്ക് ഇപ്പം നരേന്ദ്രമോദി സർക്കാരിൻ്റെ തന്നെ മുത്തലാഖ് നിരോധനം കൊണ്ട് ആർക്കാ ബുദ്ധിമുട്ടുണ്ടായത്? ചില തങ്ങന്മാർക്ക് വിഷമമുണ്ടായി, ചില കോയമാർക്ക് വിഷമമുണ്ടായി. ഇതിനുമുണ്ടായിരുന്ന ബാഫയ്ക്ക് തങ്ങൾ എത്ര കല്യാണം കഴിച്ച്? ആൾ കേരളത്തിൽ പോലെ അയാൾ 3 കല്യാണം കഴിച്ച്. അങ്ങനെയാണല്ലോ. ബാക്കി ഇവരൊക്കെ 3ഉം 4ഉം കല്യാണം കഴിക്കുന്നവരാണ് ലീഗിൻ്റെ പല ആളുകളും. ഇവർക്ക് എത്ര ഭാര്യമാരാണ്, ഇവർക്ക് എത്ര മക്കളാണ് എനിക്കറിയില്ല. ഈ നെല്ലിക്കാക്കൂട്ടം അറിഞ്ഞ മാതിരിയാണ് പിള്ളേരെണ്ണം.
അത്രയുള്ള ആളുകളാണ് ഇത്തരത്തിൽ വന്നിട്ട് അങ്ങനെ ഉള്ള ആളുകളാണ് മുത്തലാഖിനെ എതിർത്തത്. മുത്തലാഖ് നിയമം എന്ന് പറയുന്നത് തികച്ചും സ്ത്രീവിരുദ്ധമാണ്, മനുഷ്യത്വരഹിതമാണ്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ അതിനെ നിരോധിച്ചത്. അതേപോലെ തന്നെ ജീവനാംശം കൊടുക്കുന്നത് അത് രാജീവ് ഗാന്ധി കൊണ്ടുവന്നുള്ള നിയമമാണ്. മറ്റേ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീക്ക് ജീവനാംശം കൊടുക്കാൻ പാടില്ല എന്ന് ഇന്ത്യൻ പാർലമെന്റിൽ നിയമം കൊണ്ടുവന്നത് രാജീവ് ഗാന്ധിയാണ്. ഇത് മറ്റേ മുസ്ലിം സ്ത്രീകൾക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് സാധാരണ മുസ്ലിം സ്ത്രീകൾ അവർ പിന്നാക്കം തന്നെയാണ്. അവർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല, അവർക്ക് സഞ്ചരിക്കാൻ നിവൃത്തിയില്ല, അവരുടെ വസ്ത്രധാരണം ഏത് വേണമെന്ന് തീരുമാനിക്കാൻ അവർക്ക് അധികാരമില്ല. ഇപ്പൊ സാധാരണ ഇപ്പൊ ധന്യക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാമല്ലോ. മറിച്ച് ഒരു മുസ്ലിം സ്ത്രീ പെൺകുട്ടിക്ക് അത് സാധിക്കുമോ? അവൾ എന്ത് വസ്ത്രം അവൾ ധരിക്കുക? അവൾ പർദ്ദ ധരിക്കണം, അവളുടെ കണ്ണുപോലും കാണാൻ പാടില്ലാത്ത രീതി ധരിക്കണം, അവളുടെ കൈകൾ പുറത്തു വരാൻ പാടില്ല, അവളുടെ കാലുകളാരും കാണാൻ പാടില്ല, കാലിന് നഖമൊട്ടും ദർശിക്കാൻ വേണ്ടി പാടില്ല, അവൾ പറയുന്ന സമയത്ത് ശബ്ദം പുറത്തേക്ക് വരാൻ വേണ്ടി പാടില്ല. ഇന്ന് മാത്രമല്ല അവൾക്ക് ഒരു സ്റ്റേജിൽ കയറിയിട്ട് സമ്മാനം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഈ പറയുന്ന തങ്ങളുടെ അനുവാദം വേണം. ഈ തങ്ങളാരാ അനുവാദം കൊടുക്കാൻ? ഇവിടെ നിയമങ്ങളൊക്കെ ഇല്ലേ? ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതിന് പകരം തങ്ങളുടെ വാമൊഴിക്ക് വേണ്ടിയിട്ട് അയാളുടെ ഫത്വയ്ക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കേണ്ട ഒരു ഗതികേടിലാണ് കേരളത്തിലെ പാവപ്പെട്ട മുസ്ലിം സ്ത്രീകൾ. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒന്നും പരിഹരിക്കാൻ സാധിക്കാത്ത യുവജന നേതാക്കന്മാരെ, സത്യത്തിൽ എനിക്ക് യുവജന നേതാക്കന്മാരോട് വളരെ പുച്ഛമാണ് തോന്നുക. ഇവരൊക്കെ ഇങ്ങനെ മതതീവ്രവാദികളാകാമോ? ഇവർ മതത്തെ പിടിച്ചുകൊണ്ട് ഇവർ മുമ്പോട്ട് പോകാമോ? ഈ വൃദ്ധന്മാരായിരിക്കുന്ന എന്ന നേതൃത്വത്തിൻ്റെ വിവരം കേട്ട നേതൃത്വത്തിൻ്റെ വാക്കുകൾക്ക് ചൊൽപ്പടിക്ക് ഇവർ കീഴടങ്ങുന്നതിന് പകരം ഇവർ സത്യസന്ധമായിട്ട് പറയണം, എൻ്റെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ജീവിക്കണം, എൻ്റെ നാട്ടിലെ സ്ത്രീകൾക്ക് ജീവിക്കണം, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ ഞാൻ ബാധ്യസ്ഥനാണെന്ന് യുവജന നേതാക്കന്മാർക്ക് പറയാനുള്ള ചങ്കൂറ്റമുണ്ടോ? അതല്ലേ ഇവർ പറയേണ്ടത് ശരിക്ക്. അപ്പോൾ ഇന്നിപ്പോൾ ഇദ്ദേഹം PC George പറഞ്ഞതും ഇത്തരത്തിൽ ചില വർഗീയതകളെ സംബന്ധിച്ചും തീവ്രവാദ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെയാണ്. അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ഇവർ ബേജാറാവേണ്ട യാതൊരു കാര്യമില്ല. ഇവർ വസ്തുതകളെ പഠിക്കുക തന്നെ വേണം. ഇന്നിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഇദ്ദേഹത്തിന് PC ജോർജിന് ജാമ്യം കിട്ടി. നമുക്കൊക്കെ അറിയാം PC ജോർജിൻ്റെ സ്വഭാവം. PC George ഒരുപക്ഷെ ആ ഭാഷയൊന്നു വേണേ മാറ്റിയേക്കാമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ വാക്കുകൾ മാറ്റിയേക്കാം. അദ്ദേഹം ഒരിക്കലും സ്വന്തം വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണങ്ങളിൽ നിന്ന് ഒരു മാറുന്ന പ്രകൃതമുള്ള ആളാണെന്ന് എനിക്ക് ധാരണയില്ല. അതുകൊണ്ട് അദ്ദേഹം ഒരുപക്ഷെ വേറെ ഭാഷയിൽ അദ്ദേഹം വേണ്ടി സംസാരിച്ചേക്കാം. അതിനും ചിലപ്പോൾ ആണെങ്കിൽ ഏതെങ്കിലും വിവരം കെട്ട പോലീസുകാരെ വേണ്ടി കേസെടുത്തേക്കാം. കാര്യം ഈ പോലീസുകാർ പലരും ഈ നക്കാപ്പിച്ച മേടിച്ച് കേസ് ചാർജ് ചെയ്യുന്നവരാണ്. അവർ വേണ്ടി ചാർജ് ചെയ്തേക്കാം. എനിക്ക് ഈ പറയുന്ന എനിക്കറിയില്ല, ഇപ്പോഴത്തെ കേസ് ചാർജ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ച് എനിക്കറിയില്ല, പറയാൻ സാധ്യമല്ല. അല്ലെങ്കിൽ ഈ ഇത്തരം വിവരക്കേടിന് ഇയാളൊക്കെ പോലീസ് ചാർജ് ചെയ്യോ?
അങ്ങനെ ചാർജ് ചെയ്തിട്ടുള്ള പോലീസുകാരൻ്റെ വിവരക്കേട് അതിനേതായാലും കോടതിയെ സംബന്ധിച്ചൊക്കെ തന്നെ നിർബന്ധിതമാണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ നിർബന്ധിത അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു. അത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ വിജയമാണ്. ഒരിക്കലും ഞാനത് കോടതികൾക്കോ അല്ലെങ്കിൽ കേസ് കൊടുത്ത ആളെ സംബന്ധിച്ചല്ല, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ വിജയമാണ് PC ജോർജിൻ്റെ ജാമ്യം. അത് തീർച്ചയായിട്ടും ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഭാവാത്മകമായ തീരുമാനമായിട്ട് നമുക്കതിനെ കാണാൻ വേണ്ടി സാധിക്കും. ശരി, നമസ്കാരം.